പ്രിയമുള്ളവരെ, മാപ്പിളപ്പാട്ടുകളിൽ അറുന്നൂറോളം ഇശലുകൾ ഉണ്ട് എന്ന് പറഞ്ഞതിനെ വിവിധ ഉദാഹരണങ്ങളിലൂടെ അത്രയൊന്നുമില്ല, ഒരു നൂറോ നൂറ്റമ്പതോ ഇശൽ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. വീണ്ടും അതിലേക്ക് തന്നെ വരികയാണ്. അറബി അറൂല വൃത്തങ്ങളിൽ റംല് വൃത്തം നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ഫാഇലാത്തുൻ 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 ഫാഇലാത്തുൻ, ഇത്രയാണ്. പല രീതിയിൽ പാടാം, ഞാൻ വേറെ രീതിയിൽ പാടിയെന്നുള്ളൂ. പക്ഷെ പാട്ടിന് വേണ്ടി എന്തെങ്കിലും ചിലർ ഒരല്പം കൂടി കൂട്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ചിട്ടൊക്കെ എടുക്കാറുണ്ട് ഇത്. ഇപ്പോൾ ഈ വൃത്തം എന്ത് ചെയ്തു, മാപ്പിളപ്പാട്ടായിട്ട് ബന്ധപ്പെടുത്തിയ സമയത്ത് ഫാഇലാത്തുൻ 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 ഫാഇലു ഫാഇലാത്തുൻ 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 ഫാഇലു ഇങ്ങനെ ആക്കി മാറ്റി എന്ത് ചെയ്തു, അതിൽ ഒരു ഇശല് രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഇങ്ങനെ ധാരാളം ഇശലുകൾ അറബി വൃത്തങ്ങളുമായിട്ട് സാമ്യമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി ആദി അന്തം എന്ന് പറയുന്ന ഒരു ഇശലുണ്ട്. ഇത് മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ബദറുൽ മുനീർ ഹുസ്നുൽ ജമാലിലുള്ളതാണ്. എത്തുമ പരിശുദ്ധ ബാലനിൽ പത്തിനി ഹുസ്നുൽ ജമാൽ, എപ്പോഴും അവരൊപ്പരം മനം തപ്പിടാതെ തരത്തിനാൽ. ഇത് ആ കൃതിയിലെ എട്ടാമത്തെ പാട്ടാണ്. എന്നാൽ ഇതേ കൃതിയിൽ നാൽപ്പതാമത്തെ പാട്ട് നിങ്ങൾ എടുത്തു നോക്കുക. ഒരേ ഇശലാണ്, പക്ഷേ ഇശലിന് വേറെ പേരാണ് കൊടുത്തിട്ടുള്ളത്. ഇശലിൻ്റെ പേര് കൊടുത്തിട്ടുള്ളത് കരുളർ എന്നാണ്. അപ്പൊ ഇതും ആദി അന്തം എന്ന് പറയുന്ന ഇശൽ തന്നെയാണ്. തിരഞ്ഞിട്ടാർ അവർ പുറപ്പെട്ടാകെയും തിരക്കിട്ടേ ചിലർ പരതിട്ടേ, ക്ഷണത്തിനാൽ കുണ്ടും കിണത്തിലെ മുത്തും തനത്തിലെ ചെണ്ടും നലർത്തിട്ടേ. കണ്ടോ? അപ്പൊ ഒരേ ഇശലിന് തന്നെ പല പേരുകൾ ഒരേ ആളുകൾ തന്നെ കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതേ കൃതിയിൽ തന്നെ അൻപത്തിമൂന്നാമത്തെ പാട്ടെടുത്ത് നോക്കിയാൽ ആ ഇശലിനിട്ട പേര് വിട്ടതായുര പേശലാം എന്നാണ്. ഇതും ആദി അന്തം എന്ന് പറയുന്ന ഈശൽ തന്നെയാണ്. തട്ടതിൽ പണിപ്പെട്ട കോപ്പുകൾ മട്ടിടാ കൊശി സാധനം, താലമേ പതിനാലിലും പതിമേൽമയിൽ പണിമേത്തരം. കണ്ടോ? അപ്പൊ ഇങ്ങനെ ഒരേ രചയിതാക്കൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പല പേരിൽ ഇശല് കൊടുത്തായിട്ട് കാണാം.
ഇനി വൈദ്യരുടെ ബദറെടുത്ത് പരിശോധിച്ചാൽ നാലാം തുതി എന്ന് പറയുന്ന ഈശ്വരി കാണാം. ആനപ്പോൽ അസദുല്ലിലാഹരി ഹംസ ചാടി അടുത്തുടൻ ആരടാ ശുജ അത്തുരത്തമൈ ഹൗലിൽ നിന്ന് കുടിപ്പവൻ. ഈശ്വലായിരുന്നു പിൽക്കാലത്ത് പി ഭാസ്കരൻ മാഷ് മലയാള സിനിമയിൽ നീലക്കുയിൽ എന്ന് പറയുന്ന ചിത്രത്തിൽ ആദ്യമായിട്ട് ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് ഞാൻ പറയാൻ കാരണം സിനിമയിൽ വന്ന ആദ്യത്തെ മാപ്പിളപ്പാട്ട് അതായിരുന്നു. വൈദ്യരുടെ ആ പ്രയോഗങ്ങളൊക്കെ അദ്ദേഹം ഉപയോഗിച്ചിട്ട് നമുക്ക് ആ പാട്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്കറിയുന്ന പാട്ടാണ്, അതുകൊണ്ട് ഞാൻ പാടുന്നില്ല. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ എന്ന് പറയുന്ന പാട്ടാണ്. ഇനി വൈദ്യർ ഉപയോഗിച്ച അർഷിലെ കഥം എന്ന് പറയുന്ന ഒരു ഇശലുണ്ട്. അതും ഇതേ അളവാണ്, ഇതേ ഇശൽ തന്നെയാണ്. അർഷിലെ കഥം ആദി അന്തം എന്ന് പറയുന്ന അതേ ഇശൽ തന്നെയാണ്, ബദറിലെ പാട്ടാണ്. ഇരുന്ന് നെടുർകളെ അടുക്കയും അത് ഭുജിക്കയും ഹംറ് കുടിക്കയും തുടരെ ഭജദശ അടിക്കയും ദഫ് മുഴക്കയും ചുളം വിളിക്കയും. ഈ ഇശല് ശരിക്ക് വന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ തന്തസക്കും എന്ന് പറയുന്ന സക്കും പടപ്പാട്ടിൽ നിന്ന് വന്നാണ്. അവിടെ ഇശലിന്റെ പേര് കൊടുത്തിരിക്കുന്നത് ചെമ്പക വിരുത്തം എന്നാണ്. ചിരിച്ചങ്കുഴൽ സക്കും തളച്ച നരർകളിൽ വിളിച്ച് തളച്ചലിൽ മൊളിച്ചലായി ചരച്ചിട്ടനില്ലടൽ കറച്ചൽ അണിച്ചില്ല അണികില്ല തുറച്ച് വരുന്നാളിങ്കണയുവാൻ. അപ്പൊ ഇത് തുടങ്ങിയത് ചിരിച്ചങ്കുടൽ എന്നാണ്. പിൽക്കാലത്ത് ഈ ഇശലിന് വൈദ്യരെന്ത് ചെയ്തു? ഉഹുദില് ചിരിച്ചങ്കുടൽ എന്ന് പേരിട്ടുണ്ട്. അതായത് ഈ പാട്ടിന്റെ ആദ്യ വാക്ക് ഞാൻ നേരത്തെ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞിരുന്നു. പലരും എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ പുറപ്പെട്ട പൂജായിൽ നിന്ന് നമ്മളെ പുലിക്കോട്ടിൽ ഹൈദർ സാഹിബ് ഇശലിന് പേരിട്ട് കാണാം. പുറപ്പെട്ട അബൂജാഹിൽ എന്ന് പറയുന്ന ഒരു പേരുണ്ടാവുകൊണ്ടാണ്. അങ്ങനെ ഇത് എന്ത് ചെയ്തു, ഇശലിന്റെ പേരായി മാറി ചിരിച്ചങ്കുടൽ എന്ന് ഈ പാട്ടിന്റെ ആദ്യ വാക്ക്. ഇങ്ങനെ നോക്കിയാൽ ധാരാളം പേരുകൾ ഒരു ഇശലിന് കാണാൻ കഴിയും. നാലാം തുതി, നാലാം ചേൽക്കവി എന്നൊക്കെ കാണാൻ കഴിയും. ഉദാഹരണം പാടാം. അണ്ടമേൾ മുകൾ ചെണ്ടദൂതരിൽ ഇമ്പമുറ്റ അബൂബക്കറാം എണ്ടൻ ചന്ദ്രിള കൊണ്ടരിം പൊരുൾ ആണ്ടനൂർ അബൂബക്കറാം. ഇനി താജപ്പൂമാല എന്ന് പറയുന്ന കൃതിയുണ്ട്. അതിൽ ബിരുത്തം എന്നാണ് ഇശലിന്റെ പേര്. കേട്ട പോതലി കൂറലായി കുഫിർ കൂട്ടമേ ഇനി നമ്മളെ കാര്യം നടുവായി തീർത്തിടും മധ്യസ്ഥനും വാഴിതാം. ഇതുപോലെ എരിയുമ്പട, കിർഫ, ആദിയാനവന്റെ ഉളരിബിരുത്തം, നടുച്ചായല്, സ്വർണ്ണ സ്വർക്ക, വിട്ടയവനിലെ, ഇങ്ങനെ കുറേ പേരുകൾ ഈശലിന്റെ പേര് തന്നെയാണ്. അതിന്റെയൊക്കെ ജന്യ ഈശലുകളായിട്ട് വന്നത് തന്നെയാണ്. ഈശൽ കരുത്തർ എന്ന ഒരു ഈശലുണ്ട്, അതും ഏകദേശം ഇത് തന്നെയാണ്. എന്ത് ചെയ്തിട്ടുണ്ട്, അക്ഷരം കുറച്ചിട്ടുണ്ട്.
ഉരത്തമാരി ചൊരിക്കുന്നേരം മരത്തിൽ ഓടും വരികൾ പോൽ ഉരയും ചോര മുറിയും പാരം പറകിൽ തീരാ കൊടുമയാൽ. അക്ഷരം കുറച്ചിട്ടാണ്. അങ്ങനെ അക്ഷരം കുറച്ചിട്ട് എന്ത് ചെയ്യും? ചിലപ്പോഴും ചിലപ്പോൾ അക്ഷരം കൂട്ടിയിട്ടും എന്ത് ചെയ്യും? ഇശലുകൾ ഉണ്ടാക്കും. ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മുഹാജിറന്റെ വാക്ക് കേട്ട് മുന്തി മൂണ്ടേ സിംഹരാം മുന്നിലെ ഉബൈദത്തും പിൻ ഹംസയും ഹൈദരാം. ഇങ്ങനെ ധാരാളം പേര് പിൽക്കാലത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? പുലിക്കോട്ടിൽ മുഹാജിറുണ്ട് എന്നുള്ള ഇശലിട്ടിട്ടുണ്ട്. അപ്പൊ ഇശൽ മുഹാജിറുണ്ട് എന്ന് കാണാം. അപ്പൊ ചിലപ്പോ ഒരക്ഷരം കൂടിയിട്ടോ അല്ലെങ്കിൽ കുറച്ചോ അല്ലെങ്കിൽ രണ്ടക്ഷരം കൂട്ടിയോ കുറച്ചോ എന്ത് ചെയ്യും? ഞാൻ നേരത്തെ റംല് വൃത്തത്തിൽ കൂട്ടും കുറക്കുകയോ ചെയ്യുന്നറില്ലേ, അങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ധാരാളം ഇശലുകൾ ഒരൊറ്റ ഇശൽ തന്നെ പല പേരിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടരാം.